തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. തൊഴുപ്പാടം ശ്രീമുരുകൻ ക്ഷേത്രത്തിലെ പതിമൂന്നാമത് പ്രതിഷ്ഠാ ദിന മഹോത്സവം നടന്നുവരുന്നു.
സഖി പങ്കജാക്ഷഃ പുരോ മമേത്യാകുലമാലപന്തി ത്വാം ഭാവനാ ചക്ഷുഷി വീക്ഷ്യ കാചിത് താപം സഖീനാം ദ്വിഗുണീചകാര.
തദാത്മികാ സാ യമുനാതടാന്തെ തവാനുജക്രു കില ചേഷ്ടിതാനി വിജിത്യ ഭൂയോऽപി തഥൈവ മാനാ ത്വയാ വിമുക്താ ദദൃശുശ്ച രാധാ.
തതഃ സമന്താ വിപിനെ സമന്താ തമോവതാരാവതി മാർഗയന്ത്യഃ പുനർവിമിശ്രാ യമുനാ തടാന്തെ വൃഷം വിലേപുശ്ച ചതുർഗുണാംസ്തേ.
സദാ വ്യഥാ സങ്കുലമാനസാനാം പ്രജാഗണാനാം കരുണൈക സിന്ധോ ജഗത്രയീ മോഹന മോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസി.
സന്നിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ കന്യഃ സഹസാ തദാനീം കിം കിം ന ചക്രോ പ്രമദാധിഭാര സത്വം ഗദാ പാലയ മാരുതേശ.
തവ വിലോകനാ കൃഷ്ണ ഗോപികാ ജനാ പ്രമദ സങ്കുലാ കൃഷ്ണ പങ്കജേഷണ അമൃതധാരയാ കൃഷ്ണ സംപ്ലുതാ ഇവ വിരതാം ദദോ കൃഷ്ണ ത്വത്പുരോഗതാ. തദനു കാഗ്രജാ കൃഷ്ണ ത്വത്കരാംബുജം സപതി ഗൃह्णതി കൃഷ്ണ നിർവിശങ്കിതാ. ഘനപയോധരേ കൃഷ്ണ സന്നിധായ സാ പുളകസംവൃതാ കൃഷ്ണ തസ്തു ശീഘ്രം. തവ വിഭോ പരാ കൃഷ്ണ കോമലംബുജം നിജഗളാന്തരേ കൃഷ്ണ പര്യവേഷയ.
തൊഴുപ്പാടം ശ്രീ മുരുകൻ ക്ഷേത്രത്തിലെ പതിമൂന്നാമത് പ്രതിഷ്ഠാ മഹോത്സവം മാർച്ച് മുപ്പത്തിയൊന്നിന് ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിലായാണ് ആഘോഷിക്കുന്നത്. ബ്രഹ്മശ്രീ തീയന്നൂർ മന ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠാദിന മഹോത്സവത്തിനോടനുബന്ധിച്ച് ഏപ്രിൽ രണ്ടിന് കാലത്ത് ഉദയാസ്തമന പൂജ, രണ്ടേ മുപ്പതിന് പൊൻപുലരി തൊഴുപ്പാടം സ്പോൺസർ ചെയ്യുന്ന കലാപരിപാടികൾ, മൂന്നേ മുപ്പതിന് ടീം മച്ചാസ് അയ്യഴി സ്പോൺസർ ചെയ്യുന്ന തമ്പോലം, വൈകുന്നേരം ബ്രദേഴ്സ് ക്ലബ്ബ് തൊഴുപ്പാടം സ്പോൺസർ ചെയ്യുന്ന റോഡ് ഷോ, ദീപാരാധന, മുഴുക്കാപ്പ് കളഭച്ചാർത്ത്, പുഷ്പാലങ്കാരം എന്നീ ചടങ്ങുകൾ നടക്കും. കൂടാതെ വനിതാ കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന നെച്ചൂർ പാലക്കാട് നയിക്കുന്ന നാടൻപാട്ട് ദൃശ്യാവിഷ്കാരം, രാത്രി പത്തിന് ശ്രീ മുരുകൻ തായമ്പക കൂട്ടായ്മ സ്പോൺസർ ചെയ്യുന്ന ഡബിൾ തായമ്പക എന്നിവ അരങ്ങേറും. President Manikandan Kaipully, secretary Mohan S S, treasurer Dinesh Panicker, joint secretary Ashok Kumar, vice person A K Unnikrishnan, manager Udayasankar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Chelakkara.